കൂട്ടുകാരെ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഡിസംബർ മാസം എല്ലാവർക്കും ഒത്തിരിയേറെ സന്തോഷവും ആനന്ദവും നിറഞ്ഞു നിൽക്കുന്ന മാസമാണല്ലോ. ഉണ്ണി യേശുവിൻ്റെ പിറവി തിരുനാൾ, അതായത് ക്രിസ്മസ് ആഘോഷിക്കുന്ന മാസം. ക്രിസ്മസിൻ്റെ എല്ലാ ഒരുക്കങ്ങളും തുടങ്ങി നക്ഷത്രവും പുൽക്കൂടും ഒരുക്കി ഡിസംബർ ഇരുപത്തിയഞ്ച് കൂടുതൽ ഭംഗിയാക്കാനുള്ള തിരക്കിൻ്റെ ദിനങ്ങൾ. ഒരുങ്ങാം, നമുക്ക് ഒരുക്കാം ഹൃദയവും മനസ്സും. നമ്മുടെ ഈ ജീവിതത്തെ പുണ്യപ്രവൃത്തികൾ വഴിയും സുഹൃത ജപങ്ങൾ ചൊല്ലിയും നന്മകൾ ചെയ്തും ചെറിയ ചെറിയ ത്യാഗപ്രവൃത്തികൾ വഴിയും അനുദിനം വചനം പഠിച്ചും വിശുദ്ധ ബലിയിൽ പങ്കുചേർന്നും നമുക്ക് ഉണ്ണിയേശുവിനെ സ്വീകരിക്കാം. നല്ല പുൽമെത്തകൾ പണിയാം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. വിശുദ്ധ ലൂക്ക രണ്ട് പതിനാല്. ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ലോകരക്ഷകനായ ഈശോയുടെ ഈ ജനന വാർത്ത ആദ്യം ലഭിക്കുക ആട്ടിടയന്മാർക്കാണ്. വെറും നിസ്സാരരായ ആട്ടിടയന്മാർ, ആരുടെ മുന്നിലും ഒരു നിലയും വിലയും ഇല്ലാത്തവർ. പക്ഷേ ആട്ടിടയന്മാരിൽ ദൈവത്തിന് കൃപ ഉണ്ടായിരുന്നു. എളിമയും ലാളിത്യവും നിറഞ്ഞ വിനീത ഭാവത്തിന് ഉടമകളായിരുന്നു അവർ. ഈശോ വന്ന് പിറക്കാൻ ആഗ്രഹിക്കുന്നതും ഇത്തരത്തിൽ വിനീതരായവരിൽ കുറവുകളുള്ളവരിലുമാണ്. നമ്മിലെ ഞാൻ എന്ന ഭാവത്തിനെ മാറ്റി എളിമയും വിനയവും കൊണ്ടു നിറയാം. ഈശോ തരുന്ന സമാധാനം നമുക്ക് ഏറ്റുവാങ്ങാം. ദൈവകൃപയാൽ നിറയാൻ നമുക്ക് നമ്മുടെ ഹൃദയത്തെ ഒരുക്കാം. ലോകരക്ഷകനായ ഈശോ എന്നിലും എൻ്റെ മാതാപിതാക്കളിലും എൻ്റെ കുടുംബത്തിലും വന്ന് പിറക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഉണ്ണി ഈശോയ്ക്ക് വന്ന് പിറക്കാൻ തടസ്സമായ എൻ്റെ എല്ലാ മനോഭാവവും മാറ്റി ക്രിസ്മസ് കൃപ നിറഞ്ഞ ക്രിസ്മസ് ആക്കി മാറ്റാം. അതിനായി ഉണ്ണീശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ക്രിസ്മസിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.